ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഏഹ്, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ദക്ഷിണ മേഖലാ പ്രസിഡന്റ് ശ്രീ സോമൻ അവറുകളാണ് ഇന്നിത് ഉദ്ഘാടനം ചെയ്തത്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ ഏഹ്, ഒരു റൗണ്ട് കഴിഞ്ഞ് ഏതാണ്ട് രണ്ടാം റൗണ്ടിലോടൊപ്പം തന്നെ അവർ പ്രചരണം പൂർത്തിയാക്കി കഴിഞ്ഞു. അവര് മതിലുകളായ മതിലുകളാവട്ടെ പ്രചാരണ പരിപാടികളെല്ലാം തന്നെ മുന്നോട്ട് പോവുമെങ്കിലും ആ, ഇന്ന് ഇതുവരെയായിട്ടും ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ ഏഹ്, സ്ഥാനാർത്ഥിയെ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. എങ്കിൽ തന്നെ ഇവിടെ വന്ന പ്രവർത്തകർ ഉൾപ്പെടെ ഏഹ്, നേതാക്കന്മാർ ഉൾപ്പെടെ എല്ലാവരും ആത്മവിശ്വാസത്തിലാണ്. മോദിജിയുടെ ഗ്യാരണ്ടി എൻ ഡി എ സഖ്യം തന്നെ ഏഹ്, തെരഞ്ഞെടുപ്പിൽ കൂടി ഏഹ്, അധികാരത്തിൽ വരുമെന്ന ഉറച്ച ആത്മവിശ്വാസത്തിന്റെ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്. ഇനി ഒരു നാല് സ്ഥാനാർത്ഥികളെ കേരളത്തിൽ പ്രഖ്യാപിക്കാനുണ്ട്. ആ നാല് സ്ഥാനാർത്ഥികൾ ഉടനെ തന്നെ പ്രഖ്യാപിക്കുമെന്നും അവർക്ക് അതിനനുസരിച്ച് ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനത്തിന്റെ മേഖലയാണെന്നും സ്ഥാനാർത്ഥിയുടെ ചിത്രവും പേരും മാത്രമേ ഇനിയുള്ളൂ എഴുതി ഏഹ്, അവര് മനസ്സിലേക്ക് എത്താൻ. ബാക്കിയെല്ലാം തന്നെ പ്രധാനമന്ത്രിയുടെ ഗ്യാരണ്ടിക്ക് അനുസൃതമായിട്ട് ഇവർ എല്ലാ സ്ഥലത്തും അവർ പ്രവർത്തനം, എല്ലാ വീട് വീടാന്തരങ്ങളിൽ പ്രവർത്തനം ഊർജ്ജസ്വലമാക്കിക്കൊണ്ടാണ്. പല മാധ്യമങ്ങളും ഇന്നിവിടെ നേതാക്കന്മാരുടെ അടുത്ത് ചോദിച്ചു, ആ, എന്താണ് തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി എന്താണ് വിജയിക്കുമെന്നൊക്കെ ചോദിച്ചപ്പോൾ സ്ഥിതിക്കും ഇവരുടെ എല്ലാം മനസ്സിലുള്ള ആശങ്കകൾ അകറ്റിക്കൊണ്ട് തന്നെ തന്നെ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പറഞ്ഞു, വളരെ മികച്ച പ്രവർത്തനം, ബൂത്ത് തലത്തിലുള്ള പ്രവർത്തനമാണ് നടന്നിരിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഈ പ്രാവശ്യം ചരിത്ര സംഭവം, ചരിത്രം തിരുത്തി കുറിച്ചുകൊണ്ട് ആ, ദേശീയ ജനാധിപത്യ സഖ്യത്തിന്റെ സ്ഥാനാർത്ഥി വിജയിക്കുമെന്നുള്ള ആത്മവിശ്വാസമാണ് ഓരോ പ്രവർത്തകരും ഇവിടെ വന്നപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ആ, ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉൾപ്പെടെ ഉദ്ഘാടനം ചെയ്ത് ജനങ്ങൾ ആ, ആവേശത്തിലാണ്. അടുത്ത ദിവസങ്ങളിൽ തന്നെ നമുക്ക് സ്ഥാനാർത്ഥിയുടെ ചിത്രവും ആ, മുഖവും നമുക്ക് അതിനുള്ള പേരും എല്ലാം തന്നെ ഇവിടെ വരും. അതിനോടൊപ്പം തന്നെ അവർക്ക് ആവേശ കൊടുമുടിയിൽ എത്തിക്കാനും ആ, നമ്മുടെ ആ, ഈ മറ്റുള്ള ആശങ്കകളെല്ലാം മാറ്റിക്കൊണ്ട് തന്നെ നമ്മുടെ ഈ കൊല്ലം ജില്ലയിൽ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വന്ന് എൻ ഡി എ തന്നെ ജയിക്കും എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് പ്രവർത്തകരും നേതാക്കന്മാരും.
സ്ഥാനാർത്ഥി താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ വോട്ട് ചെയ്യും, സമയത്തിന് വോട്ട് ചെയ്യും ഞങ്ങൾ.
എല്ലാം സ്ഥാനാർത്ഥി വരട്ടെ, വന്നിട്ട് നമുക്ക് അതുപോലെ നമ്മളെ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടണം. പിന്നെ തൊഴിലുള്ളവരെ തൊഴിലാക്കി കിട്ടണം എന്നുള്ളതേ ഉള്ളു. പിന്നെ പെൻഷനൊക്കെ മുടങ്ങി കിടക്കുന്നത് അതൊക്കെ അവർക്ക് കിട്ടണം.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം താമസിക്കുന്നുണ്ട്, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഒരു ബുദ്ധിമുട്ടില്ല. അവർ വരേണ്ട അവസ്ഥയില്ല. എല്ലാ മക്കളും വോട്ട് ചെയ്യണം. ഓക്കെ.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് അറിയാനുള്ള ആഗ്രഹമുണ്ട്. അത് ഇതുവരെ കൺഫേം ആകുന്നില്ലല്ലോ. ഞങ്ങളെപ്പോഴും നോക്കാറുണ്ട് ആരാണെന്നുള്ളത്. മോദിജിയെ പോലെ നല്ലൊരു സ്ഥാനാർത്ഥിയെ കൊല്ലത്ത് കൊണ്ടുവരണം.
ഇതേപോലുള്ള പാർട്ടിക്കാർ വന്ന് ഭരിച്ചു മുടിച്ച് അവർക്കുള്ളതെല്ലാം അവർ വാരി കെട്ടിക്കൊണ്ട് പോയി. അതായത് ആ, ദരിദ്രരായ കുറെ അമ്മമാർ, അതായത് ഈ പെൻഷനും കൊണ്ട് ജീവിക്കുന്ന ഒരു അമ്മമാരുടെ പിച്ചച്ചട്ടി കൈയിട്ട് വാരുന്ന ഭരണമാണ്. അതിന് മേലാൽ ഇവിടെ ഉണ്ടാവരുത്. ഭരിക്കുന്നവനാണ് ഭരണക്കാരൻ. ഞാൻ ഒരു പാർട്ടിയിലും ഉള്ള അല്ല, ഭരിക്കുന്നവന് വോട്ട് ചെയ്യും. അത് സ്പഷ്ടമായിട്ട് പറയാം. നരേന്ദ്രമോദി നല്ല കാര്യങ്ങൾ തന്നെ ചെയ്തിരിക്കുന്നത്.
പ്രയോജനപ്പെടുന്ന രീതിയിലായിരിക്കണം, അത്രേ ഉള്ളൂ. സാധാരണക്കാരനാണല്ലോ മെയിനായിട്ട് വേണ്ടത്. മറ്റുള്ളവർ നോക്കേണ്ട കാര്യമില്ല. നമ്മളത് താഴെത്തട്ടിലുള്ളവരാണ്. താഴെത്തട്ടിന് എന്ത് ഗുണം ചെയ്യുന്നോ അവർക്ക് നമ്മൾ ചെയ്യും, അത്രേ ഉള്ളൂ.
സ്ഥാനാർത്ഥി വന്നില്ലെന്നുണ്ടെങ്കിൽ മോദിയെ തന്നെ ഭരണത്തിൽ കൊണ്ടുവരണം.